നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kozhikkodu നല്ലളത്ത് നിന്നും നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ 15-കാരിയെ സമപ്രായക്കാരായ ആൺകുട്ടികൾ ചേർന്ന് പീഡനത്തിനിരയാക്കി. കൗൺസിലിങ്ങിനിടെയാണ് പെൺകുട്ടി ഈ അതിക്രൂര പീഡനത്തിന്റെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. 15ഉം 14ഉം വയസ്സുള്ള സുഹൃത്തുക്കളായ രണ്ട് വിദ്യാർത്ഥികൾ ചേർന്നാണ് തന്നെ ഇത്തരത്തിൽ പീഡിപ്പിച്ചതെന്നാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. പീഡന ദൃശ്യം മറ്റൊരു 14-കാരൻ ഫോണിൽ പകർത്തിയെന്നും പെൺകുട്ടി കൗൺസിലിങ്ങിനിടെ വ്യക്തമാക്കി. നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ കാര്യം അറിഞ്ഞ അധ്യാപകരും ബന്ധുക്കളും വിവരം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിച്ചു. തുടർന്ന് സംഭവത്തിൽ നല്ലളം പോലീസ് കേസെടുത്തു. പ്രതികളായ 3 വിദ്യാർത്ഥികളെയും 15-ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരാക്കാൻ പോലീസ് നിർദ്ദേശിച്ചു. ഇവരുടെ രക്ഷിതാക്കൾക്ക് പോലീസ് നോട്ടീസ് നൽകും. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഇത്തരത്തിൽ ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഗർഭിണിയാക്കുക, ഇത് ആദ്യത്തെ സംഭവമല്ല. കേരളത്തിൽ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. എറണാകുളം വാഴകുളത്ത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയതൊരു മധ്യവയസ്കനാണ്. അയാൾ അറസ്റ്റിലായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് പെൺകുട്ടി ഗർഭിണിയാണെന്ന കാര്യം വീട്ടുകാർ അറിഞ്ഞത്. വാഴക്കുളം ചെമ്പറക്കി സ്വദേശി രാജൻ എന്ന 55-കാരനാണ് പെൺകുട്ടിയെ ഇത്തരത്തിൽ ക്രൂരമായി പീഡിപ്പിച്ചത്. 2024 ഓഗസ്റ്റ് 1-ാം തീയതിക്കും സെപ്റ്റംബർ 30-നും തീയതിക്കും ഇടയിലുള്ള ഒരു ദിവസം വൈകിട്ട് പ്രതി പെൺകുട്ടിയെ തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നു. പിന്നീട് തൊട്ടടുത്ത 3 ദിവസങ്ങളിൽ ഇത് തുടർന്നു. പെൺകുട്ടിക്ക് വയറുവേദന ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തി. പരിശോധനയിലാണ് കുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞത്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തടിയിട്ടപ്പറമ്പ് പോലീസ് കേസെടുത്തു. പിന്നീട് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇയാളുടെ വൈദ്യ പരിശോധന പൂർത്തിയാക്കിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡും ചെയ്തു. ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. നമ്മുടെ കുട്ടികളൊക്കെ സുരക്ഷിതരാണോ എന്ന ചോദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന സംഭവങ്ങളാണ് ഇത്തരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സഹോദരനിൽ നിന്നും ഗർഭിണിയായ 15-കാരിയുടെ വാർത്തയും നമ്മുടെ കേരളത്തിൽ തന്നെ സംഭവിച്ചതാണ്. 32 ആഴ്ച വളർച്ചയെത്തിയ ഗർഭം അലസിപ്പിക്കാൻ ഹൈക്കോടതി അനുമതി നൽകിയ വാർത്തയൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. പെൺകുട്ടിയുടെ പിതാവ് സമർപ്പിച്ച ഹർജിയിലായിരുന്നു ജസ്റ്റിസ് സിയാദ് റഹ്മാൻ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഗർഭഛിദ്രം അനുവദിച്ചില്ലെങ്കിൽ സാമൂഹികവും മാനസികവുമായ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരവ് നൽകിയത്. പെൺകുട്ടിയെ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചിരുന്നു. മെഡിക്കൽ ബോർഡ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഗർഭം അലസിപ്പിക്കാൻ കോടതി അനുവാദം നൽകിയത്. പ്രസവിക്കാൻ അനുവദിച്ചാൽ അത് ഇരയായ പെൺകുട്ടിയുടെ സാമൂഹികവും മാനസികവുമായ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട്. കുട്ടി ഗർഭിണിയായത് സ്വന്തം സഹോദരനിൽ നിന്നാണെന്ന വസ്തുത കണക്കിലെടുക്കുമ്പോൾ വലിയ സങ്കീർണതകൾ ഈ കേസിലുണ്ട് എന്നതടക്കമുള്ള വിലയിരുത്തലുകൾ കോടതി നടത്തിയിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു എന്നതാണ് ഏറ്റവും വേദനാജനകവും ഭയാനകവുമായ കാര്യം. Kozhikkodu നല്ലളത്ത് തന്നെ ഉണ്ടായ സംഭവം 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ 15-കാരിയെ സമപ്രായക്കാരാണ് പീഡിപ്പിച്ചത്. തീർച്ചയായിട്ടും ആ ആൺകുട്ടികൾ എന്ത് മനസ്സുള്ളവരാണ് ആൺകുട്ടികൾ എന്ന ചോദ്യത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുകയാണ് ഈ ഒരു സംഭവം. ന്യൂസ് ഡെസ്ക് malayalivartha.